ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നിത്യ വീണയോട് പറയുന്നുണ്ട് കല്യാണി വീണയുടെ മകളാണെന്ന്. വീണയ്ക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. നിത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, കേട്ട് കഴിഞ്ഞപ്പോൾ ഷോക്കായോ എന്നൊക്കെ. കുറച്ചു നേരത്തേക്ക് വീണ ഷോക്കിലാകുന്നുണ്ട്. അതിനുശേഷം വീണ നിത്യയോട് പറയുന്നുണ്ട്, എല്ലാവരുടെയും മുന്നിൽ ഞാൻ വിവാഹം കഴിക്കാത്ത പെൺകുട്ടിയാണെന്ന്, എനിക്കൊരു മകളുണ്ടെന്ന കാര്യം പോലും ആർക്കും അറിയില്ല. നീയായിട്ട് എന്റെ ജീവിതം തകർക്കാൻ ശ്രമിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. എനിക്ക് കുട്ടിയുമില്ല ആരുമില്ല എന്നൊക്കെ വീണ പറയുകയാണ്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണിക്ക് അവളുടെ അമ്മയെ കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യും? നീ എന്ത് ഭീഷണിപ്പെടുത്തിയാലും എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാലും ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുമെന്നൊക്കെ പറയുന്നു. നിത്യ അങ്ങനെ പറഞ്ഞിട്ട് വീണയുടെ അടുത്ത് നിന്നും പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഹരി സ്റ്റേജിൽ കയറി വേഴാമ്പല എന്ന കവിത പാടുകയാണ്. ഹരി പാടുമ്പോൾ തന്നെ നിത്യ ആ പാട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. നിത്യ അപ്പോൾ അവിടേക്ക് ഓടി വരികയാണ്, ആരാണ് പാടുന്നതെന്ന് അറിയാൻ വേണ്ടി. നിത്യ സ്റ്റേജിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഹരി പാടുന്നതാണ് കാണുന്നത്. ഹരിയെ കാണുമ്പോൾ നിത്യയുടെ കണ്ണ് നിറയുന്നുണ്ട്. നിത്യ അവിടേക്ക് വന്നത് ഹരിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിത്യ ഉടനെ തന്നെ ആ പാട്ട് പാടുകയാണ്. നിത്യ പാട്ട് പാടിക്കൊണ്ട് സ്റ്റേജിലേക്ക് കയറി ചെല്ലുന്നു. ശേഷം രണ്ടുപേരും പരസ്പരം മുഖത്തോട് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പാട്ട് പാടുകയാണ്. രണ്ടുപേരും പാട്ട് പാടി കഴിയുമ്പോൾ എല്ലാവരും കൈകൊട്ടുന്നുണ്ട്. ഹരി നിത്യയെക്കുറിച്ചുള്ള പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. ഹരിയും നിത്യയും വെളിയിലിറങ്ങി സംസാരിക്കുകയാണ്. ഹരി പറയുന്നുണ്ട്, നിത്യയെ കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ കാണാൻ വേണ്ടി വീട് വരെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഹരി അവിടെ നിന്നും പോയെന്നൊക്കെ പറയുന്നു. എന്റെ എല്ലാ വേദനകളിലും ഹരിയുടെ കവിത എനിക്ക് ആശ്വാസമായിരുന്നു എന്നൊക്കെ പറയാണ്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒരാൾക്ക് വേണ്ടിയാണ് കവിത എഴുതിയതെന്നൊക്കെ. നിത്യ പറയുന്നുണ്ട്, എനിക്കെല്ലാം തുറന്നു പറയാവുന്ന എന്റെ ഏറ്റവും വലിയ സുഹൃത്താണ് ഹരി എന്നൊക്കെ പറയുന്നു. ഇനിയും എഴുത്തൊക്കെ തുടരണം, അതുമാത്രമല്ല ലെറ്റർ ഒന്നും എഴുതണ്ട, നമുക്കിനി പറയാനുള്ളത് പരസ്പരം ഒരുമിച്ച് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഉറപ്പായിട്ടും എഴുതുമെന്നൊക്കെ. നിത്യ ഹരിയോട് പറയുന്നുണ്ട്, എല്ലാവരും എന്നെ തേടുന്നുണ്ടായിരിക്കും, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നിത്യ അവിടെ നിന്നും പോകുന്നുണ്ട്. നിത്യ മുന്നോട്ട് പോകുന്ന സമയത്ത് ഹരി നിത്യ എന്ന് വിളിക്കുന്നുണ്ട്. നിത്യ അപ്പോൾ എന്താണെന്ന് ചോദിച്ചു നിൽക്കുന്നു. ഹരി അപ്പോൾ എന്തോ പറയാനായിട്ട് വരുന്നുണ്ട്, പക്ഷെ പറയുന്നില്ല. നിത്യയോട് ഹരി പറയുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ പിന്നീടും സംസാരിക്കാമല്ലോ, എല്ലാം കൂടി ഇപ്പൊ പറഞ്ഞു തീർക്കണ്ടല്ലോ, പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് നിത്യ പറഞ്ഞു വിടുന്നുണ്ട്. നിത്യ പോയതിനു ശേഷം ഹരി മനസ്സിൽ വിചാരിക്കുകയാണ്, നിത്യ എന്നെ ആത്മാർത്ഥ സുഹൃത്തായിട്ടാണ് കാണുന്നത്. ഞാൻ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിത്യ എന്ത് വിചാരിക്കുമെന്നറിയില്ല. എന്തായാലും പതിയെ മാത്രം നിത്യയോട് അവതരിപ്പിച്ചാൽ മതി. എന്തായാലും എന്നെ ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ച പെണ്ണാണ്, എന്റെ മനസ്സിലുണ്ടായിരുന്ന പെണ്ണാണെന്നൊക്കെ സ്വയം ഹരി പറയാണ്.
ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ജീവനെയാണ്. ജീവന്റെ മനസ്സിൽ വീണ്ടും നിത്യയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ വരികയാണ്. അതെല്ലാം ഓർത്തെടുക്കുമ്പോൾ ജീവനാണെങ്കിൽ പെട്ടെന്ന് അസ്വസ്ഥനാകുന്നുണ്ട്. ജീവന്റെ അടുത്തേക്ക് ഡോക്ടറും നേഴ്സും വരുന്നുണ്ട്. ഡോക്ടർ ജീവനോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് പഴയ ഓർമ്മകൾ എന്തൊക്കെയോ വരുന്നുണ്ട്, എനിക്കിവിടെ കിടക്കാൻ പറ്റില്ല, ഇവിടെ കിടന്നാൽ എന്നെ അതൊക്കെ അലട്ടുകയാണ്, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജീവൻ പോകുന്നുണ്ട്. ജീവൻ പോയതിനു ശേഷം ഡോക്ടർ നേഴ്സിനോട് പറയുന്നുണ്ട് അയാളുടെ പെരുമാറ്റമൊക്കെ ഭയങ്കര വ്യത്യാസമായിട്ടുണ്ടെന്നൊക്കെ. ഹരി വെളിയിൽ പോകാതെ നിൽക്കുകയാണ്. ആ സമയത്ത് നിത്യ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഹരി എന്താണ് പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നതെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം കാണാൻ ആഗ്രഹിച്ച ആളെ കണ്ടുമുട്ടിയ സ്ഥലമല്ലേ, അതുകൊണ്ട് പോകാൻ തോന്നുന്നില്ലെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇന്ന് എന്തെങ്കിലും കവിത എഴുതാൻ ചാൻസ് ഉണ്ടോന്നൊക്കെ. ഹരി അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് മനസ്സിൽ ചെറിയ മൂളലുണ്ടെന്നൊക്കെ. ആ സമയത്ത് നിത്യ പറയുന്നുണ്ട് ഹരിയെ ഇങ്ങനെ ചിരിച്ച മുഖത്തോടെ കാണുന്നത് നല്ലതാണെന്നൊക്കെ, എപ്പോഴും ഗൗരവത്തോടെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് വീണ പോകാൻ വേണ്ടി കാറിൽ കയറാൻ തുടങ്ങുന്ന സമയത്താണ് ഇവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നത് കാണുന്നത്. അവിടേക്കാണെങ്കിൽ വീണ ചെല്ലുകയാണ്. വീണ ഹരിയോട് പറയുന്നുണ്ട് ഇത്രയും കാലമായിട്ടും ഞാൻ അകന്നു പോയപ്പോൾ പോലും ഹരിയേട്ടന് വിഷമമില്ലാത്തതിന്റെ കാരണം ഇപ്പോഴാണ് മനസ്സിലായതെന്ന്. വീണ നിത്യയോടും പറയുന്നുണ്ട് കാമുകന് വേണ്ടിയാണോ ഇത്ര ഉച്ചത്തിൽ എന്നോട് എതിർത്ത് സംസാരിച്ചതെന്നൊക്കെ. നിങ്ങൾ രണ്ടുപേരും കാമുകി കാമുകന്മാരാണോ എന്നൊക്കെ വീണ ചോദിക്കുകയാണ്. വീണ ചോദിക്കുന്നത് കേട്ടിട്ട് നിത്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. മഞ്ഞപ്പിത്തം പിടിച്ചവർക്കെല്ലാം മഞ്ഞയായിട്ട് തോന്നത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഒരാണിനും പെണ്ണിനും ആത്മാർത്ഥ സുഹൃത്തായിട്ടും ഇരിക്കാൻ പറ്റും, അതൊക്കെ വീണയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലല്ലോ മിസ്സിസ് വീണ എന്നൊക്കെ പറഞ്ഞിട്ട് നിത്യ പറയുന്നുണ്ട്. വീണ അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും നിങ്ങൾക്ക് ഞാൻ കട്ടുറുമ്പായിട്ട് മാറുന്നില്ല, ഞാൻ പോവുകയാണ്, ഇനിയും എവിടെ വെച്ചെങ്കിലും കാണാം പത്മ ടീച്ചറെ എന്ന് വീണ പറയുന്നുണ്ട്. വീണ പെട്ടെന്ന് സോറി പറഞ്ഞിട്ട് തിരുത്തുകയാണ്. വീണ്ടും കാണാം നിത്യ ടീച്ചറെ എന്ന് പറഞ്ഞിട്ട് പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.